ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്നാവശ്യവുമായി ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിൽ കണ്ടല്ലൂർ പ്രതികരണവേദി പങ്കാളിയായി. സമരപ്പന്തലിൽ ഇരുപതാം ദിന റിലേ സത്യാഗ്രഹം കണ്ടല്ലൂർ പ്രതികരണവേദി നടത്തി.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി നടത്തുന്ന റിലേ സത്യാഗ്രഹത്തിൽ കണ്ടല്ലൂർ പ്രതികരണ വേദിയും പങ്കാളികളായി. സമരപ്പന്തലിൽ ഇരുപതാം ദിന റിലേ സത്യാഗ്രഹം കണ്ടല്ലൂർ പ്രതികരണ വേദിയുടെ നേതൃത്വത്തിൽ നടന്നു. പ്രതികരണ വേദി ചെയർമാൻ ഹരി അടുക്കാട്ടിന്റെ അധ്യക്ഷതയിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ബസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ അടക്കം നിരവധി പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, ബാങ്കുകൾ അടക്കമുള്ള എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ധാരാളമായിട്ട് ആശ്രയിക്കുന്നത് നമ്മുടെ ഏതൊരാളും നമ്മൾ kayamkulam നഗരത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ആ kayamkulam നഗരത്തിലേക്ക് എത്തിപ്പെടുന്നതിനായിട്ട് നമ്മുടെ ഷഹീദാർ പള്ളി മുതൽ ടെക്സ ടെക്സ്മോ ജംഗ്ഷൻ വരെയാണ് നമ്മൾ ഉയരപ്പാത ആവശ്യപ്പെടുന്നത്. അത്രയും സ്ഥലം നമ്മൾ ഒ എൻ കെ ജംഗ്ഷനിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് തന്നെയുള്ള നമ്മളുടെ അടിപ്പാതയിൽ കൂടി വന്നാൽ നമ്മൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇവിടെ ധാരാളം സ്കൂളുകളുണ്ട്. രാവിലെ മുതൽ ധാരാളം സ്കൂൾ ബസ്സുകൾ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് യാത്ര ചെയ്യുകയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് കൃത്യസമയത്ത് ആ സ്കൂളുകളിൽ എത്താനോ അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പോൾ തീരദേശ പാതയിലടക്കം നമ്മൾ ഈ വഴി ആറാട്ടുപുഴ വഴി നമ്മൾ ആലപ്പുഴ വഴിക്ക് വരെയുള്ള ബസ്സുകൾ പോകുന്നുണ്ട്, ഒ എൻ കെ ജംഗ്ഷനിലേക്കുള്ള വഴികൾ. അതുപോലെ കായംകുളത്തിന്റെ പകുതി ഭാഗങ്ങൾ കായംകുളത്തെ രണ്ടായി വിഭജിക്കാനുള്ള കിഴക്കൻ kayamkulam എന്നും പടിഞ്ഞാറൻ kayamkulam എന്നും പേരെടുത്ത് പറയത്തക്ക രീതിയിൽ വിഭജിക്കുവാനുള്ള ഒരു രീതിയിലാണ് നമ്മളുടെ ഉയരപ്പാതയുടെ M L A M P അടക്കം സ്റ്റേറ്റ് മന്ത്രിമാർക്കും കേന്ദ്രമന്ത്രിമാർക്കും എല്ലാ നിവേദനങ്ങളെല്ലാം നൽകിയിട്ടുണ്ടെങ്കിലും അവരുടെ കരാറുകാർ വിശ്വസമുദ്ര എന്ന് പറയുന്ന കരാറുകാരുമായി നമ്മൾ ഇതുവരെയും ആശയവിനിമയം നടത്തിയപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് ഉള്ള കാര്യങ്ങൾ അവർ പറയുന്നില്ല. കാരണം അവർ കുറച്ചുകൂടി വീതി കൂട്ടിയ അടിപ്പാത തരാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു നേരത്തെയുള്ള അവരുടെ സംസാര രീതികൾ. എന്നാൽ ഇപ്പോൾ വീണ്ടും നമ്മൾ നമ്മൾക്ക് ഉയരപ്പാത തന്നെ വേണം എന്നുള്ള ആശയവുമായിട്ട് തന്നെയാണ് ഈ ജനകീയ സമരസമിതി നിരവധി സമരങ്ങൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അതിലെടുത്ത് പറയത്തക്കാണ് മനുഷ്യ മതിലും മനുഷ്യ ചങ്ങലകളും അടക്കം ഉള്ള സമിതികളും അതുപോലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരവും, അതിലുപരി നമ്മളിപ്പോൾ റിലേ സമരങ്ങളാണ്. നമ്മളുടെ എല്ലാവരുടെയും ചിരകാല ആഗ്രഹമായിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഉയരപ്പാത വേണമെന്നുള്ള ആവശ്യത്തിൽ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ അടുത്ത രണ്ട് തൊട്ടടുത്ത പ്രദേശങ്ങളായ ഹരിപ്പാടും കരുനാഗപ്പള്ളിയിലും എനിക്ക് തോന്നുന്നു അതിനുമൊക്കെ നമുക്ക് വാണിജ്യ പ്രാധാന്യമുള്ളത് നമ്മുടെ kayamkulam തന്നെയാണെന്നാണ്. അപ്പൊ അവിടെയെല്ലാം ഉയരപ്പാത വരാമെങ്കിൽ നമ്മളുടെ കായംകുളത്തിന് മാത്രം എന്ത് പറ്റി എന്നുള്ളതാണ് നമ്മൾക്ക് എല്ലാവർക്കും ആശയക്കുഴപ്പമായിട്ട് നിൽക്കുന്ന ഇന്നത്തെ ഒരു ചോദ്യചിഹ്നം തന്നെ.
എന്തുകൊണ്ട് ഇത് ജനപ്രതിനിധികൾ അറിഞ്ഞില്ലയോ, അവരുടെ ഇടപെടലുകൾ ശരിക്കും നടന്നില്ലയോ, അതിൽ എന്താണ്, ആരാണ്, എവിടെയാണ് മുടക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ ആ ഒരു തരത്തിലേക്കുള്ള നമ്മൾ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ, നമ്മൾക്കറിയാം, ഒരാളും ഒരു സംഘടനയും അല്ലെ ഒരു ശക്തികളും നിരന്തരം സമരം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പല നേട്ടങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു സമരം തുടങ്ങി വെച്ചത്.
നിലവിലെ ദേശീയപാത നിർമ്മാണത്തിൽ കണ്ടല്ലൂർ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾ കടുത്ത ആശങ്കയിലാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി സുജി, ഷിജ മോഹൻ, കണ്ടല്ലൂർ ഫൻസിരിദാസ്, എൻ പ്രഹ്ലാദൻ, അനിൽ പ്രസാദ്, രാജേന്ദ്രൻ നായർ, അജിമോൻ കണ്ടല്ലൂർ, രാജകുമാരി, നളിനി ബാബു, രമ്യ, സമരസമിതി കൺവീനർ ദിനേശ് ചന്ദന, പി ഇ ഹരിഹരൻ, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, മുബീർ ഓടനാട്, അനസ് ഇർഫാനി, നിഹാസ് അബ്ദുൾ അസീസ്, സജീവ് കുഞ്ഞുമോൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.